പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അഴിയൂർ മാഹി ബൈപ്പാസിൽ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ റോഡ് ഷോ നടത്തി. നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കാളികളായി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Azhiyur Mahe bypass പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഓൺലൈനിലായാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ പുതിയ ബൈപ്പാസ് വഴി റോഡ് ഷോ നടത്തി. ബി ജെ പി ദേശീയ അധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, ദേശീയ സമിതി അംഗം കെ പി ശ്രീശൻ മാസ്റ്റർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഹരിദാസൻ തുടങ്ങിയവരും നിരവധി പ്രവർത്തകരും റോഡ് ഷോയിൽ പങ്കുചേർന്നു. അഴിയൂരിൽ നിന്ന് ആരംഭിച്ച് മുഴപ്പിലങ്ങാട് ടോൾ ഗേറ്റിൽ ഷോ സമാപിച്ചു.
സംസ്ഥാന സർക്കാരിന് ഈ റോഡിന്റെ കാര്യത്തിൽ ഒന്നും അവകാശപ്പെടാനില്ല. എന്നിട്ട് പോലും സംസ്ഥാന സർക്കാർ അവരുടെ ഫോട്ടോകൾ വെച്ച് ഫ്ലക്സുകൾ വെച്ചിരിക്കുകയാണ്. ഇത് നരേന്ദ്രമോദിക്ക് അവകാശപ്പെട്ടതാണ്, ഇത് നിതിൻ ഗഡ്കരിക്ക് അവകാശപ്പെട്ടതാണ്, ഇത് എൻ ഡി എക്ക് അവകാശപ്പെട്ടതാണ്, ഇത് ബി ജെ പിക്ക് അവകാശപ്പെട്ടതാണ്. ഇത് കൃത്യമായും കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം. ആയിരത്തി മുന്നൂറോളം കോടി രൂപയാണ് ഈ ഒരു സ്ട്രെച്ചിന് വേണ്ടി മാത്രം നരേന്ദ്രമോദി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. ഈ കേരളത്തിന്റെ തന്നെ ഉൾപ്പെടെ മുഖച്ഛായ മാറാൻ പോവുകയാണ്. വളരെ അതിവേഗത്തിൽ പത്തോ പതിനാറോ മിനിറ്റ് കൊണ്ട് ഇത്രയും വലിയ ദൂരം താണ്ടി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ അനുഭവം. ആ അനുഭവം ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കൂടിയിരിക്കുന്നത് ഈ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. എന്തായാലും എല്ലാവരും നാൽപ്പത്തിയേഴ് വർഷമായി ഈ പ്രദേശത്തെ ജനങ്ങളുടെ കാത്തിരിപ്പാണ്. നീണ്ട ഒരു രണ്ടോ മൂന്നോ കൊല്ലത്തെ കാത്തിരിപ്പല്ല ഈ നാട്ടിലെ പ്രദേശവാസികൾ പറയുന്നത്. നാൽപ്പത്തിയേഴ് വർഷമായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പ്രഖ്യാപനങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ദേശീയപാത വികസിപ്പിക്കും വികസിപ്പിക്കും, ഈ പ്രഖ്യാപനങ്ങൾ കേട്ടു മടുത്തു. ഇവിടെ ഒരു പനി ഒരു പരാതിയുമില്ലാതെ മുഴുവൻ ആളുകളുടെ ഈ സ്ഥലം അക്വിസിഷൻ നടന്നു. ഒരു പരാതിയും നമ്മൾ ഉയർന്നു കേട്ടിട്ടില്ല. വളരെ കൃത്യമായും ഫലപ്രദമായ രീതിയിലുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ആർക്കും പരാതിയില്ലാതെ മേൽപ്പാലങ്ങൾ വരേണ്ടടുത്ത് മേൽപ്പാലങ്ങളുണ്ട്. അണ്ടർ പാസേജ് വേണ്ട ജനങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവൻ കേട്ടുകൊണ്ട് എവിടെയൊക്കെയാണോ അണ്ടർ പാസുകൾ വേണ്ടത് അതെല്ലാം അനുവദിച്ചുകൊണ്ട് ആവശ്യത്തിന് അണ്ടർ പാസുകൾ, റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ എല്ലാം തന്നെ കൃത്യമായ സമയത്ത് സമയബന്ധിതമാക്കി പൂർത്തിയാക്കാൻ സാധിച്ചു. അത് നരേന്ദ്രമോദി സർക്കാരിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ആ നാൽപ്പത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ഇന്ന് ആ ഒരു കാത്തിരിപ്പ് സഫലമായിരിക്കുകയാണ്.
നാലര പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. ദേശീയപാതയിലെ മാഹിയിലെയും തലശ്ശേരിയിലെയും ഗതാഗതക്കുരുക്കിന് ശമനമുണ്ടാക്കുന്നതാണ് മാഹി തലശ്ശേരി ബൈപ്പാസ്. അഴിയൂരിൽ തുടങ്ങി കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് അവസാനിക്കുന്നതാണ് ബൈപ്പാസ്. എഴുപത്തിയേഴിൽ തുടങ്ങിയതാണ് ഇതിന്റെ സ്ഥലമേറ്റെടുപ്പ് പ്രക്രിയ. രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് നിർമ്മാണം തുടങ്ങിയത്. നാല് പാലങ്ങളും ഇരുപത്തിയൊന്ന് അടിപ്പാതകളുമുണ്ട്. ഒരു റെയിൽവേ മേൽപ്പാലവും ബൈപ്പാസിലുണ്ട്. എൺപത്തി അഞ്ച് ദശാംശം അഞ്ച് ഏക്കർ ഭൂമിയാണ് ബൈപ്പാസിനായി ഏറ്റെടുത്തത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ചെലവഴിച്ചു. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിലാണ് നിർമ്മാണം. അറുപത് രൂപയാണ് ടോൾ നിരക്ക്. കോഴിക്കോടിനും കണ്ണൂരിനുമിടയ്ക്ക് യാത്രാസമയം കുറയ്ക്കാൻ ബൈപ്പാസ് ഉപകരിക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.